സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ വേഗത്തിലാക്കി congress. ഇന്ദിരാഭവനിൽ ഇന്ന് നിർണായക കെ പി സി സി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി യോഗം ചേരും. തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കങ്ങളും സ്ഥാനാർത്ഥി നിർണയത്തിലെ മാനദണ്ഡങ്ങളും ചർച്ചയാകും.
ഫെബ്രുവരി രണ്ടാം വാരത്തിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് നീക്കം. അരുൺ സോളമൻ വിവരങ്ങളുമായി. Arun, good morning. ഇടതു മുന്നണിക്ക് മുൻപ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് വേഗത്തിൽ കളം പിടിക്കാൻ ഒരുങ്ങുന്നു congress. തർക്കങ്ങളൊന്നുമില്ലാതെ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ പൂർത്തിയാക്കുമെന്നാണ് നേതാക്കൾ അറിയിച്ചത്. രണ്ടാം വാരത്തോടുകൂടി തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം പ്രതീക്ഷിക്കാമല്ലേ?
Arya, Haripriya, good morning. തീർച്ചയായിട്ടും നേരത്തെ തന്നെ ഡൽഹിയിൽ കേരളത്തിൽ നിന്നുള്ള നേതാക്കൾ ഹൈക്കമാൻഡുമായി നടത്തിയ ചർച്ചയ്ക്ക് പിന്നാലെയാണ് ഇന്നിപ്പോൾ ആ ജില്ലയിൽ ഇന്ദിരാഭവനിൽ ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട യോഗം വളരെ വേഗത്തിൽ തന്നെ വിളിച്ചു ചേർത്തിരിക്കുന്നത്. പ്രത്യേകിച്ചും തെക്കൻ മേഖലയിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലെ മേഖല തിരിച്ചുള്ള യോഗമാണ് ഇന്ന് വൈകുന്നേരം ചേരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ആദ്യം ആ സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കുക എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസിന് മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളിയും ലക്ഷ്യവും. കാരണം ഇത് ജനുവരി അവസാനത്തോടുകൂടി തന്നെ പൂർണ്ണമായിട്ടും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനായിരുന്നു congress നേരത്തെ ലക്ഷ്യമിട്ടിരുന്നത്. എന്തായാലും വൈകിട്ടുണ്ട്. അതായത് ഫെബ്രുവരി രണ്ടാം വാരത്തിനുള്ളിൽ തന്നെ ഭൂരിഭാഗം സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിക്കുക എന്നുള്ളതാണ് congress നിലവിൽ ലക്ഷ്യമിട്ടിരിക്കുന്നത്. അതിനോടനുബന്ധിച്ച് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലെ ഡി സി സി അധ്യക്ഷന്മാർ മുതൽ മുകളിലോട്ടുള്ള നേതാക്കൾ നേതാക്കന്മാരായിരിക്കും ഇന്ന് ചേരുന്ന യോഗത്തിൽ പങ്കെടുക്കുക. ഇതുമായി ബന്ധപ്പെട്ട് നിലവിൽ ആ ഈ തെരഞ്ഞെടുപ്പിന് വേണ്ട മുന്നൊരുക്കങ്ങൾ, അതിലുപരി ആ സ്ഥാനാർത്ഥികളുടെ വിജയസാധ്യത കണക്കിലെടുത്തുകൊണ്ട് എത്രയും വേഗം ആ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കുക എന്നുള്ളതാണ് ഇന്ന് ചേരുന്ന യോഗത്തിലെ പ്രധാനപ്പെട്ട അജണ്ട. അതിൽ ഏറെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ജില്ലയിൽ ആണെങ്കിൽ കോൺഗ്രസിന് ആകെയുള്ളത് കോവളം മണ്ഡലം മാത്രമാണ്. നിലവിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയം തന്നെയാണ് കോൺഗ്രസിന്റെ ഏറ്റവും വലിയ വിശ്വാസം. അതിൽ അപ്പുറം ശബരിമല സ്വർണ്ണക്കൊള്ള അടക്കം ഒരു വജ്രായുധമാക്കി സർക്കാരിനെതിരെ ഒരു പ്രചരണായുധമാക്കി മാറ്റിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് congress ലക്ഷ്യമിടുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലെ യോഗം ചേരും. അടുത്ത ദിവസം മറ്റ് മേഖലകളിലെ യോഗം ഇരുപത്തിയെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത് തീയതികളിലായിട്ട് നടക്കുമെന്നാണ് നിലവിൽ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഫെബ്രുവരി രണ്ടാം വാരത്തോടുകൂടി പൂർണ്ണമായിട്ടും ഈ സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കാനാണ് നിലവിൽ നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിലുപരി ഈ സിറ്റിംഗ് സീറ്റുകളിലെ നിലവിലുള്ള നിലവിൽ ഭരിക്കുന്ന അവർക്ക് തന്നെ ഈ സീറ്റ് നൽകാനായിട്ടുള്ള ഒരു നിർദ്ദേശം നിലവിൽ നൽകിയിട്ടുണ്ട്. എന്തായാലും വിജയസാധ്യത തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു മാനദണ്ഡം.
യെസ്
അതിലുപരി ഇന്ന് ചേരുന്ന യോഗത്തിൽ ഈ ആർക്കൊക്കെയാണ് സീറ്റ് നൽകേണ്ടത് അതായിരിക്കും പ്രധാനമായും ചർച്ച നടക്കുക. എന്തായാലും വരുന്ന യോഗത്തിൽ ഡി സി സി അധ്യക്ഷന്മാരുടെ അടക്കം ആ നിർദ്ദേശങ്ങൾ പരിഗണിച്ചുകൊണ്ടായിരിക്കും ഈ സീറ്റ് വിഭജനം അടക്കമുള്ള കാര്യങ്ങളിലേക്ക് congress കടക്കുക.
യെസ് അതിവേഗം സ്ഥാനാർത്ഥി ചർച്ചകളിലേക്ക് കടക്കുന്നു congress. അരുൺ സോളമൻ വിശദമായ വിവരങ്ങൾ നൽകിയത്.